ഇതൊരു ചരിത്ര നേട്ടം, ചരിത്ര നേട്ടം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. മലയാള സിനിമയിൽ ഇത് ആദ്യമായി സംഭവിക്കുന്ന ഒന്നാണ്, അപൂർവമായും സംഭവിക്കുന്ന ഒന്നാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിന്റെ തൊട്ടടുത്തെത്തുവാൻ ഈയടുത്തിറങ്ങിയ ഒരു മലയാള സിനിമകൾക്ക് കഴിയില്ല എന്ന് തന്നെ ഉറപ്പാണ്. ഇത് ഗംഭീര വിജയം, ഇത് മലയാള സിനിമയുടെ വിജയം എന്ന് തന്നെ വേണം പറയാൻ. വാർത്ത മറ്റൊന്നുമല്ല, 300 കോടി ഗ്രോസ് കളക്ഷനിൽ 300 കോടി കഴിഞ്ഞ് 325 കോടിയോളം എത്തിയിരിക്കുകയാണ് എമ്പുരാൻ. പ്രിയപ്പെട്ട സിനിമാ ആസ്വാദകരെ, മലയാളം മൂവി ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തരത്തിൽ വേഗത്തിലുള്ള സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ വൈകാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കൂ. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. ചരിത്ര നേട്ടവുമായി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മോഹൻലാൽ പ്രധാന കഥാപാത്രമായി എത്തിയ എമ്പുരാൻ 30 ദിവസം കൊണ്ട് 325 കോടി ചിത്രം നേടിയതായി അണിയറ പ്രവർത്തകർ അറിയിച്ചു. മലയാളത്തിൽ നിന്ന് 300 കോടി ക്ലബിലെത്തുന്ന ആദ്യ ചിത്രമായിരിക്കുകയാണ് എമ്പുരാൻ. മാർച്ച് 27-ന് ഇറങ്ങിയ ചിത്രമാണ്. മലയാളത്തിൽ ആദ്യമായി 100 കോടി ഷെയർ നേടിയ ചിത്രവും എമ്പുരാൻ തന്നെയാണ്. ചിത്രം തിയേറ്ററുകളിൽ വൻ വിജയ കുതിപ്പ് തുടരുമ്പോൾ തന്നെ പല വിവാദങ്ങളും സിനിമയെ കൂട്ടുപിടിച്ചിരുന്നു. സന്തോഷം പങ്കുവെച്ച ഫേസ്ബുക്ക് പോസ്റ്റുമായി പൃഥ്വിരാജാണ് ആദ്യം രംഗത്തെത്തിയത്. ചരിത്രത്തിൽ കൊത്തിവെച്ച ഒരു സിനിമാറ്റിക് നിമിഷം. നിങ്ങൾക്കൊപ്പമാണ് ഞങ്ങൾ അത് സ്വപ്നം കണ്ടത്, നിങ്ങൾക്കൊപ്പമാണ് ഞങ്ങൾ അത് നിർമ്മിച്ചത്. മലയാള സിനിമ ഇന്ന് കൂടുതൽ തിളക്കത്തോടെ ഒരുമിച്ച് തിളങ്ങുന്നു എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്.